മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സാന്ത്വനം. സാന്ത്വനം പരമ്പരയ്ക്ക് ഒരുപാട് ആരാധകരാണ്. അതുപോലെ തന്നെ പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് സോഷ്യൽ മീഡിയാസിൽ നിറയെ ആരാധകരുണ്ട്. സംവിധായകനായ ആദിത്യന്റെ മരണശേഷം പിന്നീട് കഥ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം കഥയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തമിഴ് പരമ്പരയായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ റീമേക്കാണ് സാന്ത്വനം പരമ്പര. എന്നാൽ ഇപ്പോൾ പാണ്ഡ്യൻ സ്റ്റോഴ്സ് പോകുന്നത് പോലെയല്ല സാന്ത്വനം പരമ്പര മുന്നോട്ട് പോകുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി പ്രേക്ഷകർക്ക് വിമർശനങ്ങളും ഉയർത്തിയിട്ടുണ്ടായിരുന്നു സാന്ത്വനം പരമ്പരയ്ക്കെതിരെ. എന്നാൽ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം കാണിച്ച കഥ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു വരികയായിരുന്നു. ആ സമയത്ത് കണ്ണനെ മാത്രം കാണിച്ചിരുന്നില്ല. എന്നാൽ ഈ അടുത്താണ് ചെന്നൈയിൽ പഠിക്കാൻ പോയിരുന്ന കണ്ണൻ തിരിച്ചു വരുന്നത്. കണ്ണൻ ഇപ്പോൾ ജോലിയൊക്കെയായി ആളുടെ ക്യാരക്ടർ തന്നെ ഒരുപാട് മാറിപ്പോയിട്ടുമുണ്ട്. എന്നാൽ പ്രേക്ഷകർക്ക് അതിപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത്രയും നാൾ പ്രേക്ഷകർ പറഞ്ഞിരുന്നത് കണ്ണനെ ഒരു കൊച്ചുകുട്ടിയായി ഇങ്ങനെ കാണിക്കരുത് എന്നായിരുന്നു. പക്ഷെ കണ്ണൻ ഇപ്പോൾ ഒരുപാട് മെച്യൂർഡായി മാറി വന്ന സമയത്ത് പ്രേക്ഷകർക്ക് അത് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുമില്ല. കാരണം കണ്ണന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. കണ്ണൻ തന്റെ ഏട്ടനോടും ഏട്ടത്തിയോടും വളരെ മോശമായി പെരുമാറുകയും തന്റെ ഷെയർ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കണ്ണന് എന്തൊക്കെയോ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ എന്താണെന്ന് കണ്ണൻ അത് ആരോടും തുറന്നു പറയുന്നുമില്ല. കണ്ണൻ എന്തോ ചതിയിൽപ്പെട്ടിട്ടുണ്ടെന്ന് കാര്യം ഉറപ്പാണെന്ന് പ്രേക്ഷകർ പറയുന്നു. അപ്പുവിന്റെയും ഹരിയുടെയും കുഞ്ഞായ ദേവൂട്ടിയോട് അപ്പുവിന്റെയും ഹരിയുടെയും കുഞ്ഞായ ദേവൂട്ടിയോട് പോലും വളരെ കയർത്താണ് കണ്ണൻ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ തന്റെ ഷെയർ വേണമെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്നു. പതിനഞ്ച് ലക്ഷം രൂപ എവിടുന്ന് ഉണ്ടാക്കാനാണ് ബാലേട്ടനെന്ന് ആലോചിച്ചിരിക്കുകയാണ് ഇപ്പോൾ സാന്ത്വനം വീട്ടിലുള്ള എല്ലാവരും. കണ്ണന് എന്ത് പറ്റിയെന്നോർത്തുള്ള വിഷമത്തിലാണ് ഇപ്പോൾ സാന്ത്വനം കുടുംബം. കണ്ണന് പണം കൊടുക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ബാലനും ദേവിയും തന്റെ ഓഹരി കൂടി കണ്ണന് നൽകുകയാണ്. അതിനുശേഷം സാന്ത്വനം വീട് തന്നെ വിട്ടുപോകാൻ ഒരുങ്ങുകയാണ് ദേവിയും ബാലനും. അതല്ലാതെ അവർക്ക് മറ്റു മാർഗങ്ങൾ ഇല്ല എന്നാണ് ബാലൻ പറയുന്നത്. എന്തായാലും കണ്ണന്റെ ഈ മാറ്റം പ്രേക്ഷകർക്ക് ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ നിരവധി വിമർശനങ്ങളും പല പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുമുണ്ട്. എന്നാൽ കണ്ണനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരുമുണ്ട്. എന്നാലും കണ്ണനെ ഇങ്ങനെ മാറ്റേണ്ടിയിരുന്നില്ല എന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം.